ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, ഇനി ബി ജെ പിയെ മറികടക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഇനി ഇന്ത്യ എന്ന് പറയുന്നത് ഒരൊറ്റ പാർട്ടി ഉള്ള ഒരു രാജ്യമായിട്ട് മാറുന്നു. ആ തലത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുക?
അങ്ങനെ നീങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊക്കെ ഈ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ തിരഞ്ഞെടുപ്പ് വരുമല്ലോ. അപ്പോൾ ഒരു പാർട്ടി സ്വീപ്പിംഗ് ആയിട്ട് വിജയിക്കുമ്പോൾ നമ്മൾ ആ ഇനിയിപ്പോൾ അവരുടെ കാലം എന്ന് വിചാരിക്കും. അടുത്ത തിരഞ്ഞെടുപ്പിൽ തോക്കുമ്പോൾ അയ്യോ അവർ ആകെ കൂടെ നാശമായി പൊളിഞ്ഞ് തകർന്നു എന്നൊക്കെ വിചാരിക്കും. വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കുക, അത് വലുതായിട്ട് മാറിക്കാണില്ല. അപ്പോൾ നമ്മൾ പറയും അല്ല അങ്ങനെ സാങ്കേതികം വോട്ടിംഗ് പെർസെൻറ്റേജ് പറഞ്ഞിട്ട് കാര്യമില്ല, സീറ്റല്ലേ പ്രധാനം. ശരിയാണ്, ഭരിക്കാൻ സീറ്റാണ് പ്രധാനം. ബട്ട് ജനപിന്തുണയുടെ ഒരു ഇൻഡിക്കേറ്റർ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടെയാണ്. കോൺഗ്രസ്സിന് ഉള്ള പ്രശ്നം, അവർക്ക് നെഹ്റു കുടുംബത്തിലെ ഒരു നേതാവിനെ അവരെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ കോൺഗ്രസ്സിന്, അല്ലെങ്കിൽ കോൺഗ്രസ് ഛിന്ന ഭിന്നമായി പോകും. നെഹ്റു കുടുംബത്തിലെ അല്ലാതെ ഒരു നേതാവ് അവർക്ക് വന്നത് നരസിംഹറാവുവാണ്. നരസിംഹറാവുവിൻ്റെ കാലത്ത് ഇവരെല്ലാം ഛിന്ന ഭിന്നമായി പോവുകയും ചെയ്തു. കറുപ്പയ്യ മൂപ്പനാർ തമിഴ് മാനില കോൺഗ്രസ് ഉണ്ടാക്കി, മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കി, അർജുൻ സിംഗ് വേറൊരു പാർട്ടി ഉണ്ടാക്കി, ഒറീസയിൽ വേറൊരു ഉത്കൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഉണ്ടായി. അങ്ങനെ പലരും പല വഴിക്ക് പോയി. നമ്മളുടെ മണിശങ്കർ അയ്യരൊക്കെ ഈ മമതാ ബാനർജിയുടെ പിന്നാലെ പോയതാണ്. ഒരു മാസത്തോളം ഉണ്ടായിരുന്നു, പിന്നെ തിരിച്ചു കോൺഗ്രസ്സിലേക്ക് വന്നു. കോൺഗ്രസ് ഛിന്ന ഭിന്നമായി പോകും നെഹ്റു കുടുംബമില്ലെങ്കിൽ.
ഉം.
അതാണ് അവരുടെ, നെഹ്റു കുടുംബമാണ് അവരുടെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും രണ്ടും ഒരേ സാധനമാണ്. നെഹ്റു കുടുംബത്തിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ തലയ്ക്ക് വെളിവുള്ള ആളില്ലാതെ പോയി. രാഹുൽ ഗാന്ധി വന്നും പോയും രാഹുൽ ഗാന്ധി ഒരു എന്താ ഒരു എൻ ജി ഒ മട്ടിൽ പെരുമാറുന്നു.
ഉം.
ഞാനിത് നമ്മളുടെ മാതൃഭൂമി ചാനലിൻ്റെ ബസന്തുണ്ട്, അദ്ദേഹം ഡൽഹി ബ്യൂറോ ചീഫും മറ്റുമാണ്.
ഉം.
ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ പ്രയോഗം നടത്തിയത്. കോൺഗ്രസ് ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല, അതൊരു എൻ ജി ഒ ആയിട്ട് ആണ് നിൽക്കുന്നത്. എൻ ജി ഒയ്ക്ക് നാട്ടിൽ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കാൻ പറ്റും, നാലഞ്ച് കേസ് ജയിക്കാൻ പറ്റും സുപ്രീം കോടതിയിൽ. അതല്ലാതെ നാട് ഭരിക്കാനോ രാഷ്ട്രീയം നടത്തിക്കൊണ്ട് പോകാനോ എൻ ജി ഒയ്ക്ക് സാധ്യമല്ല. എൻ ജി ഒയുടെ സ്ട്രക്ചർ വേറെയാണ്, അവരുടെ മുദ്രാവാക്യങ്ങൾ വേറെയാണ്. ഒരല്പം അരാജകത്വമുള്ള ഏർപ്പാടാണ് ഈ എൻ ജി ഒ.
ദേശവിരുദ്ധമെന്ന് പലപ്പോഴും ആരോപിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൽ പോയി പെട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി. അങ്ങേര് ഹിന്ദുത്വ പൊളിറ്റിക്സ് കളിക്കാഞ്ഞിട്ടല്ല. രാജസ്ഥാനിൽ ഈ പുള്ളിയുടെ ജുബയുടെ പുറത്ത്, അന്ന് പുള്ളി ടീ ഷർട്ടല്ല ജുബയാണ്, ആ ജുബയുടെ പുറത്തു കൂടി ഒരു പൂണൂലൊക്കെ ഇട്ടിട്ട് ഞാൻ ബ്രാഹ്മിനാണ്, ഞാൻ ഹിന്ദുവാണെന്ന് പറയുക, സോമനാഥ ക്ഷേത്രത്തിൽ കയറുക. അന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ പട്ടേൽ, ഗുജറാത്തിൽ നിന്നുള്ള പട്ടേൽ, കോൺഗ്രസിൻ്റെ വളരെ പ്രിയപ്പെട്ട തന്ത്രജ്ഞൻ, അങ്ങനെ മരിച്ചുപോയി. അങ്ങേരുമൊക്കെ അഹമ്മദ് പട്ടേൽ, അഹമ്മദ് പട്ടേലുമൊക്കെ അന്ന് അമ്പലത്തിൽ കയറി, അഹമ്മദ് പട്ടേൽ ഒപ്പിടാതെ കയറി, രാഹുൽ ഗാന്ധിയുടെ ഒപ്പ് കള്ളയൊപ്പാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമൊക്കെ നടന്നു. അപ്പം ഇതെല്ലാം രാഹുൽ ഗാന്ധി പയറ്റി നോക്കി, ഒന്നും നടന്നില്ല. ഞാനാണ് യഥാർത്ഥ ഹിന്ദു, ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഡയലോഗുണ്ടല്ലോ, അതൊക്കെ അവിടെ അടിച്ചു നോക്കി, ഒന്നും ഏറ്റില്ല. അത് കഴിഞ്ഞപ്പോൾ പുള്ളി ജാതി ഇറക്കാൻ തുടങ്ങി. സകല സ്ഥലത്തും ജാതി നോക്കണം, ഇന്നടുത്ത് പിന്നോക്കക്കാരില്ല, പട്ടാളത്തിൽ എത്ര പിന്നോക്കക്കാരുണ്ട്, അത് നോക്കി. ജാതി ജനഗണന, ജാതി സെൻസസ് വേണം. മോദി അതിൻ്റെയും കാറ്റ് കളഞ്ഞു. ശരി, ജാതി സെൻസസ് ആവാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം ഇത് പറഞ്ഞുകൊണ്ടാണെന്ന് കണ്ടോ, ഞാൻ പറഞ്ഞപ്പോൾ മോദി കേട്ടു എന്നൊക്കെ പറഞ്ഞു. ഓ ശരി, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കാറ്റ് പോയി. ഇങ്ങനെ ഓരോ ഇഷ്യൂ ഓരോ ഇഷ്യൂ ആയിട്ട് ചൗക്കിദാർ ചോർ ഹെ, പിന്നെ ഇപ്പോൾ വോട്ട് ചോരി, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന അർത്ഥശൂന്യമെന്ന് എല്ലാവർക്കും അറിയാവുന്ന പോയിൻറ്റ്സാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് നോക്കിക്കോ, ഈ വോട്ട് ചോരി ആരോപണമുണ്ടല്ലോ, ഇന്ന് വരെ എ കെ ആൻ്റണി ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ട്?
മിണ്ടിയിട്ടില്ല.
ഈ വോട്ടിനകത്ത് കൃത്രിമം കാണിക്കുക, മാസ് സ്കെയിലിൽ വോട്ടർ പട്ടികയിൽ വരുന്ന വ്യത്യാസങ്ങളൊക്കെ എപ്പോഴും ഉള്ളതാണ്. സുജിത ആർക്കറിഞ്ഞൂടാത്തത്? നമ്മുടെ പേരിൻ്റെ ഒരു അക്ഷരം ഉണ്ടാവില്ല, ദീർഘം ഉണ്ടാവില്ല, ഫോട്ടോ മാറിപ്പോയി, ഇതൊക്കെ എപ്പോഴും ഉണ്ടാകും. ബട്ട് എൻ ബ്ലോക്കായിട്ട് എലക്ഷൻ കമ്മീഷൻ ഇതിൻ്റെ വോട്ടർ പട്ടികയിലെ സോഫ്റ്റ്വെയറിൽ ആരുമറിയാതെ തിരിമറി നടത്തിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ പുറത്താക്കുക, ലക്ഷക്കണക്കിന് ആൾക്കാരെ കള്ള വോട്ടർമാരെ ചേർക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥയിൽ എ കെ ആൻ്റണി മിണ്ടാതിരിക്കുക? ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എ കെ ആൻ്റണിക്ക് വിവേകം നഷ്ടപ്പെട്ടതോ വയസ്സായിട്ട് അങ്ങനെ ആയതോ ഒന്നുമല്ല. ഇപ്പോഴും തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥി, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പോയി കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, വലിയ സന്തോഷം, പക്ഷെ ഞാൻ അനുഗ്രഹിക്കില്ല, കാരണം നിങ്ങളെൻ്റെ എതിർപക്ഷത്താണ്. അപ്പം ഇത് പറയാനുള്ള വിവേകം ഇപ്പോഴും എ കെ ആൻ്റണിക്കുണ്ട്. പിന്നെ സഞ്ചരിക്കാനും ബഹളം വയ്ക്കാനുള്ള ആരോഗ്യമില്ലെന്നേ ഉള്ളൂ. ആൻ്റണി ഒരക്ഷരം മിണ്ടിയിട്ടില്ല വോട്ട് ചോരിയെ പറ്റി. ലുക്ക് അറ്റ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എത്ര പഴക്കമുള്ള രാഷ്ട്രീയക്കാരനാണ്, ഒരക്ഷരം വോട്ടുകൊള്ളയെ പറ്റി പറയില്ല. കാരണം അത് ഫൂളിഷാണെന്ന് അവർക്കറിയാം.
It is such a foolish thing. അതൊരു രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു നാല് ചാനലുകളങ്ങ് ബഹളം വയ്ക്കും.
ആഘോഷിച്ചു.
ചാനലും അതിന് പറ്റിയ പാനലിസ്റ്റുകൾ, വിനു വി ജോൺ, അഭിലാഷ് മോഹനൻ, ഇവരൊക്കെ ഇതെന്തോ വലിയ കാര്യം എന്നുള്ള മട്ടിലങ്ങ് അവതരിപ്പിക്കുന്നു. ഇതൊക്കെ എത്രയോ കാലമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. സിനിജു ആലോചിച്ച് നോക്ക്, പിണറായി വിജയൻ എവിടെ താമസിക്കുന്ന ആളാണ്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തല്ലേ? വോട്ട് എവിടെയാണ്? ധർമ്മടത്തല്ലേ? പെർമനൻറ്റ് റെസിഡൻസ് ഉള്ള സ്ഥലത്തായിരിക്കണം വോട്ട് എന്ന് നിയമമുണ്ടെങ്കിൽ ആദ്യം വോട്ടർ പട്ടികയിൽ നിന്ന് കളയേണ്ട പേര് പിണറായി വിജയനാണ്.
അതെ,
പിണറായി വിജയൻ ആറ് മാസം പോയിട്ട് ആറ് ദിവസം ധർമ്മടത്ത് താമസിച്ചിട്ടില്ല, പക്ഷേ വോട്ട് ധർമ്മടത്താണ്. എന്താ ആരും ചോദ്യം ചെയ്യാത്തത്? ആരും ചോദ്യം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ ടി വി ചർച്ചകളിൽ ആരെങ്കിലും ഈ ചോദ്യം ചോദിക്കണ്ടേ ഒന്ന്? അതുമില്ല. Because അവരൊരു നരേറ്റീവ് ഉണ്ടാക്കും. രാഹുൽ ഗാന്ധി എന്തോ വലിയ സാധനമാണെന്ന് ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഓരോ തവണയും വീഴുന്നു. പുതിയ രാഹുൽ എന്ന് പറഞ്ഞിട്ട് അടുത്ത നമ്പറുമായിട്ട് ഇവർ തന്നെ രാഹുലിനെ അവതരിപ്പിക്കുന്നു. ജനങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. രാഹുലിനെ ജയിക്കാൻ ഒരു വയനാട് വേണം, വയനാട് വരും ജയിക്കും. അവിടെ രാജിവെച്ചിട്ട് അനിയത്തിയെ മത്സരിച്ച് അവർ ഇന്ത്യയിലെങ്ങും വേറെ സ്ഥലമൊന്നുമില്ല, ഉറപ്പുള്ള സ്ഥലമില്ല. പണ്ട് ഇന്ദിരാഗാന്ധി ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ മത്സരിച്ചത് കർണാടകത്തിലെ ചിക്കമംഗളൂരിലാണ്. നോർത്തിൽ അവർക്ക് പേടിയാണ്, തോറ്റു തോറ്റു പോകുന്നു.
ജയിക്കുമെന്ന് സംശയം.
കാരണം നോർത്ത് ഇവരുടെ വിശ്വരൂപം കണ്ടവരാണ് നോർത്ത്. സൗത്തിൽ കാര്യമായിട്ട് അത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ചിക്കമംഗളൂർ ഇവർ വന്ന് മത്സരിച്ചില്ലേ? സോണിയാഗാന്ധി ബെല്ലാരിയിൽ വന്ന് മത്സരിച്ചു. എന്താ ബെല്ലാരിയിൽ മത്സരിക്കാൻ കാര്യം? ബെല്ലാരിയിൽ സോണിയാഗാന്ധി മത്സരിച്ചു. തൊട്ട് പിന്നാലെ സുഷമാ സ്വരാജ് സ്പെഷ്യൽ ഫ്ലൈറ്റിൽ വന്നിട്ട് അവരും ബെല്ലാരിയിൽ നോമിനേഷൻ കൊടുത്തു. ഹിസ്റ്റോറിക്കൽ ഫൈറ്റായിരുന്നു രണ്ടുപേരും തമ്മിൽ, രണ്ട് സ്ത്രീകൾ തമ്മിൽ. ഇതൊക്കെ സംഭവിക്കുന്നത് കർണാടകയിലാണ്, നോർത്തിലല്ല. ഹിന്ദി ഹൃദയഭൂമിയിലെ ഓരോ അവിടെയുണ്ട് അറുപതും എഴുപതും ശതമാനം മുസ്ലിം വോട്ടർമാരുള്ള സ്ഥലങ്ങൾ യു പിയിലുണ്ട്, ബീഹാറിലുണ്ട്. വയനാട്ടിൽ മാത്രമല്ല, മുസ്ലിം പോപ്പുലേഷൻ അറുപത് എഴുപത് ശതമാനമൊന്നും വയനാട്ടിലില്ല. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി യു പിയിലോ ബീഹാറിലോ മത്സരിക്കാത്തത്? മത്സരിച്ചാൽ ജയിക്കുമെന്ന് ഉറപ്പില്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾ പിന്നെ വോട്ട് ചെയ്യും, അവിടുത്തെ മുസ്ലിം ചിലപ്പോൾ വോട്ട് ചെയ്യില്ല. ഇതൊക്കെ കോൺഗ്രസ്സിന് സംഭവിച്ച ക്ഷീണമാണ്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ആ പൊളിറ്റിക്സ് കോൺഗ്രസ് ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങൾക്കൊരു ക്രൈസിസ് വന്നപ്പോൾ you had to depend on South India. That means നിങ്ങളുടെ പാർട്ടിയുടെ വേരുകൾ നോർത്ത് ഇന്ത്യയിൽ ഇളകി തുടങ്ങിയിരിക്കുന്നു. അതിന് പകരം ഇവർ സ്വപ്നലോകത്തിലേക്ക് പോയി. മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ചപ്പോൾ ഇനിയിപ്പം ഞങ്ങളുടെ കയ്യിലായി എന്ന് വിചാരിച്ചു. വാസ്തവത്തിൽ മൻമോഹൻ സിംഗിന് ഒരിക്കലും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല.
ന്യൂനപക്ഷ സർക്കാരായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ. പക്ഷേ അധികാരം കിട്ടിയപ്പോൾ ഇനിയിപ്പം ഞങ്ങളുടെ കയ്യിലല്ലേ എന്ന് വിചാരിച്ചു. ആയിരുന്നില്ല, നിങ്ങളുടെ കയ്യിലല്ല അധികാരം. നിങ്ങൾ തട്ടിക്കൂട്ടി ഭരണം സംഘടിപ്പിച്ചു എന്നുള്ളത് ശരി, ബട്ട് റിയൽ അധികാരം നിങ്ങളുടെ കയ്യിലല്ല. നിങ്ങളുടെ കയ്യിൽ വോട്ടിംഗ് ശതമാനമില്ല, നിങ്ങൾക്ക് ഭരിക്കാനുള്ള സീറ്റില്ല എന്ന് ഉള്ളിൽ മനസ്സിലാവണ്ടേ? അതില്ല. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താകും. രാഹുൽ ഗാന്ധിയെ തൊഴണം, രാഹുൽ ഗാന്ധിയുടെ പട്ടിയെ തൊഴണം. അങ്ങനെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ പുറത്തിറങ്ങുന്നത്. രാഹുൽ ഗാന്ധിയോ കാണാം, അയാളുടെ പട്ടി തിന്ന ബിസ്ക്കറ്റ് ഞാൻ തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പണി നോക്കാൻ പറയണം. ഇങ്ങനെ ആളുകളെ ഇൻസൾട്ട് ചെയ്തും പുറത്താക്കിയും പിടിച്ചുമൊക്കെ കോൺഗ്രസ് മൃതപ്രായമായി. തമിഴ്നാട്ടിൽ എന്തായിരുന്നു കോൺഗ്രസിൻ്റെ പ്രഭാവം കാമരാജിൻ്റെ കാലത്തൊക്കെ? ഇന്ത്യൻ പൊളിറ്റിക്സിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഒരുപക്ഷെ ഏക സൗത്തിന്റെ, അതിനു മുമ്പ് രാജഗോപാലാചാര്യൊക്കെ ഉണ്ട്, ഞാൻ മറക്കുന്നില്ല, എന്നാലും കാമരാജിൻ്റെ പവറിലേക്ക് ഇവർക്കാർക്കും വരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഫോർമൽ എഡ്യൂക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ കാമരാജ് ഭാഗം നാലാം ക്ലാസ് മറ്റുമാണ്. ഇന്ത്യൻ പൊളിറ്റിക്സിനെ നിയന്ത്രിക്കുന്ന ഇതിലേക്ക് വന്നു ഒരു സൗത്ത് ഇന്ത്യ. അവിടെ നിന്ന് കോൺഗ്രസ് കടപുഴകിപ്പോയിട്ട് ഇപ്പം എത്ര വർഷമായി കോൺഗ്രസ്? എനിക്ക് തോന്നുന്നു എഴുപതോ എഴുപത് വർഷം മറ്റുമായി തമിഴ്നാട്ടിൽ കോൺഗ്രസിന് മേൽവിലാസമില്ലാതെ പോയി. ഇതൊക്കെ ഇവർ അറിയണ്ടേ? കേരളത്തിൽ നിങ്ങൾ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകൂടി ഒരു യു ഡി എഫ് ഉണ്ടാക്കിയിട്ട് ആ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നത് എന്ന് കോൺഗ്രസ്സുകാരനുള്ളിലൊരു ബോധം വേണ്ടേ? എടാ, ഇത് എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെ മുസ്ലിം ലീഗ് സ്ട്രോങ് ആയിട്ടുണ്ട്, അതിൻ്റെയും കൂടെ പവറിലാണ് ഞാൻ ജയിക്കുന്നത്. ഏയ് ഇല്ല. കോൺഗ്രസ് നോക്കൂ, കോൺഗ്രസ്സിന് എവിടെയൊക്കെ ഭരണമുണ്ട്? കർണാടകയിലുണ്ട്, കേരളത്തിലുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. ഇത് കൂട്ടുകക്ഷിയായിട്ട് നിൽക്കും. കർണാടകത്തിലിപ്പോൾ കൂട്ടുകക്ഷിയല്ല, തെലങ്കാനയിൽ കൂട്ടുകക്ഷിയല്ല, സമ്മതിക്കുന്നു.
ഹിമാചൽ.
ബട്ട് ഈ സാധനം നിങ്ങൾ പലരുമായിട്ട് കൂട്ടുകൂടി നിങ്ങൾ തന്നെ വളരെ വികൃതമായി. നിങ്ങൾ ഈ തന്നേക്കാൾ വലിയവനുമായിട്ട് കൂട്ടുകൂടിയാലുള്ള ദോഷം ഇതാണ്, അവൻ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരും. അത് പലപ്പോഴും ഈ ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ്സിന് സംഭവിക്കുന്നുണ്ട്. തമിഴ്നാടിനെ പറ്റി കോൺഗ്രസ്സിന് അക്ഷരം മിണ്ടാൻ പറ്റുമോ സ്റ്റാലിൻ ജയിക്കുമ്പോൾ? ഒരു മുന്നണിയാണ്. ബട്ട് സ്റ്റാലിൻ തമിഴ്നാട്ടിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എടുത്തത് ആ കോൺഗ്രസ്സിന് അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കുറേ സംസ്ഥാനങ്ങൾ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് എന്നേക്കുമായി പോയി, ഇനി തിരിച്ചു കിട്ടാത്ത വിധം. അത് പ്രധാനപ്പെട്ടത് യു പിയും ബീഹാറുമാണ്.
അങ്ങനെയാണെങ്കിൽ ഇനി കോൺഗ്രസ് പാർട്ടി അങ്ങ് പിരിച്ചു വിട്ടിട്ട് ഇനി ഒറ്റ പാർട്ടി മതി എന്നുള്ള രീതിയിലേക്ക് പോകും.
അല്ല, അതും അവർക്ക് ചെയ്യാൻ പറ്റില്ല, അതും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവരിങ്ങനെ നെഹ്റു കുടുംബത്തിന് ചുറ്റും കറങ്ങി കറങ്ങി നെഹ്റു കുടുംബം അവസാനിക്കുമ്പോൾ കോൺഗ്രസ് അവസാനിക്കും.
ഇതായിരിക്കും സംഭവിക്കാൻ പോവുക.
ബട്ട് ഇന്ത്യൻ പൊളിറ്റിക്സാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്രതീക്ഷിതമായ തിരിവുകൾ, വളവുകൾ. നരസിംഹറാവു പ്രധാനമന്ത്രിയാകുമെന്ന് ആരെങ്കിലും വിചാരിച്ചു? പുള്ളി പായും തലയണയെല്ലാം ചുരുട്ടിക്കെട്ടി സ്വന്തം നാട്ടിലേക്ക് നന്ദ്യാലിലേക്ക് പോയതാണ്. ഒരു സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പം പ്രായമായി എന്നൊക്കെ പറഞ്ഞ് റോയലായിട്ട് ഇറങ്ങിപ്പോയത്. ബട്ട് പുള്ളിയെ പ്രധാനമന്ത്രി സ്ഥാനം തേടി വന്നു. പുള്ളി തിരിച്ച് പായും തലയണയും കൊണ്ട് അടുത്ത ഫ്ലൈറ്റിന് ഡൽഹിയിൽ വന്നിട്ട് പ്രധാനമന്ത്രിയായി. ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയം, പ്രവചനാതീതമാണ്. ബട്ട് ആസ് ഓഫ് now ഈ രാഹുൽ ഗാന്ധിയെ വെച്ച് കോൺഗ്രസ്സിന് ഗുണം പിടിക്കാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.